Gulf ചന്ദ്രികയിലെ പെൺവിശേഷങ്ങളുടെ കഥ പറയുന്ന പെൺമയിൽ ഇന്ന് നമുക്ക് അതിഥിയായി എത്തിയിരിക്കുന്നത് ഒമാനിലെ പൊതു സാംസ്കാരിക രംഗത്ത് നിറഞ്ഞു നിൽക്കുന്ന, ഒമാനികൾക്കും മലയാളികൾക്കും ഏറെ പ്രിയപ്പെട്ട ഡോക്ടർ രാജശ്രീ. നമുക്ക് പെൺമയിലേക്ക് സ്വാഗതം ചെയ്യാം.
നമസ്കാരം.
ഇന്നത്തെ ഒരുപാട് സ്ത്രീകൾക്ക് അഭിമാനമായിട്ടാണ് ഡോക്ടർ ഇന്ന് നമ്മോടൊപ്പം ഇരിക്കുന്നത്. അതോടൊപ്പം തന്നെ മാതൃകയും കൂടിയാണ്. എന്ത് തോന്നുന്നു ഇവിടെ വരെ എത്തിയ ഈ ഒരു പ്രവാസ ലോകത്തെ ജീവിതത്തെക്കുറിച്ച്?
അതൊരുപാട് ഇമോഷണൽ ആയിട്ടുള്ള ഒരു ക്വസ്റ്റ്യനുമാണ്, ആൻസറുമാണ്. ഞാൻ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ഒരു സ്ഥിതിയിലാണ് എൻ്റെ ഗോഡ് ഓൾമൈറ്റി കൊണ്ടുവന്നിരിക്കുന്നത്. ഞാനൊരു സാധാരണ ഒരു ഡോക്ടറായിരുന്നു. എല്ലാ ഡോക്ടേഴ്സിനെ പോലെയുള്ള ആംബിഷൻസ് ആയിരുന്നു. അതായത് പേഷ്യൻസിനെ നോക്കണം, അവരെ സേവ് ചെയ്യണമെന്ന് മാത്രം, അവരെ അസുഖങ്ങൾ മാറ്റി കൊടുക്കണമെന്ന് മാത്രമാണ് ഞാൻ വിചാരിച്ചിരുന്നത്. പക്ഷേ ദൈവത്തിന് വേറെ എന്തൊക്കെ പ്ലാൻസ് ഉണ്ടായിരുന്നു. അപ്പം ഇന്ന് ഈ നിലയിൽ എന്നെ എത്തിച്ചത് ദൈവമാണ് മെയിൻലി, ആൻഡ് എൻ്റെ പേഷ്യൻസ്, പിന്നെ എല്ലാ കമ്മ്യൂണിറ്റിയിലെ ആൾക്കാരും, എസ്പെഷ്യലി നിങ്ങളെപ്പോലെയുള്ള മാധ്യമ ആൾക്കാരും, അതായത് മീഡിയയിലെ ആൾക്കാർ. ഞാൻ ഒറ്റയ്ക്കൊന്നും ചെയ്യാൻ പറ്റില്ലായിരുന്നു ഗോഡിൻ്റെ കൃപയില്ലെങ്കിൽ. ബട്ട് വെരി ഹാപ്പി, ഹമ്പിൾഡ്, ഒരുപാട് അഭിമാനവും തോന്നുന്നു. അതേ സമയത്ത് I am also humbled. അതുപോലെ തന്നെ എൻ്റെ ലാസ്റ്റ് ബ്രെത്ത് വരെ എനിക്ക് മാനവ സേവ ചെയ്യാനുള്ള ഒരു ഓപ്പർച്യൂണിറ്റി ഗോഡ് ഓൾമൈറ്റി എനിക്ക് തരണം.
ഞങ്ങൾക്കറിയേണ്ടത് ഡോക്ടർ ഒമാനിലേക്ക് വന്ന ആ ഒരു കാലത്തെ കഥയാണ്. എങ്ങനെയാണ് ഒമാനിലെത്തിയത്?
ഒമാനിലെത്തിയത് ആദ്യം ഒരു ഹൗസ് വൈഫായിട്ടാണ് വന്നത്. അതായത് അന്ന് ഞാൻ മാസ്റ്റേഴ്സ് ചെയ്യുമായിരുന്നു. അന്ന് എൻ്റെ കുട്ടികളുടെ ഫാദർ സിനാവിലെ പീഡിയാട്രിഷ്യനായിട്ട് വർക്ക് ചെയ്യായിരുന്നു.
ഏത് വർഷത്തിലാണ്?
1993-ൽ വന്നു. അന്ന് പഠിച്ചുകൊണ്ടിരുന്നതുകൊണ്ട് ഇടയ്ക്ക് വന്നിട്ട് പോവായിരുന്നു. അപ്പം എന്നാലും കുറച്ചൊരു ലീവ് ഗ്യാപ്പ് കിട്ടിയപ്പം അവിടെ സിനാവ് എന്ന് പറഞ്ഞ സ്ഥലത്ത് ഇന്ത്യൻ സ്കൂൾസ് ഒന്നും ഇല്ലായിരുന്നു. അപ്പം ഇബ്രയിലാണ് എൻ്റെ മകൾ സ്കൂളിൽ പൊയ്ക്കൊണ്ടിരുന്നത്. അന്ന് അവൾക്ക് 6 വയസ്സാണ് ആയിരുന്നത്. അപ്പം ഞങ്ങളുടെ ഡോക്ടേഴ്സ് ഗ്രൂപ്പ് ആണെങ്കിലും ശരി, എല്ലാവരുടെയും കുട്ടികൾ ഇബ്രയിൽ ഓൾമോസ്റ്റ് ഒരു 100-100 കിലോമീറ്റർ ദൂരെയാണ് പോകേണ്ടത്. അപ്പം ആ സമയത്ത് ഒരു സ്കൂൾ പോലെ തുടങ്ങിയിരുന്നു നമ്മുടെ വീട്ടിൽ തന്നെ. ആൻഡ് അതും സർപ്രൈസ് രണ്ടുപേർക്ക് തുടങ്ങിയത്, എൻ്റെ മോൾക്കും ഈ ഒരു ഡോക്ടറിൻ്റെ മകനും വേണ്ടിയിട്ട്. പക്ഷേ 50 കുട്ടികൾ വന്നു. അതിൽ ഭയങ്കര ഒരു പ്രോത്സാഹനം എനിക്ക് തോന്നി. മാത്രമല്ല കുറേ ഡോക്ടേഴ്സിൻ്റെ ഹൗസ് വൈഫ്സ് ഉണ്ടായിരുന്നു. അവരൊക്കെ അത് കുറച്ച് നാൾ കൊണ്ട് നടത്തി. എൻ്റെ പേരൻസ് കുവൈറ്റിലായിരുന്നു. അപ്പം അമ്മ സ്കൂളിൽ പഠിപ്പിക്കാൻ, ദോ അമ്മ ഡോക്ടറേറ്റ് ഇൻ പബ്ലിക് ഹെൽത്ത് ആണ് ഫ്രം അമേരിക്ക. പക്ഷേ അറബിക്കൊന്നും അറിവിടാത്തതുകൊണ്ട് she could not work അവർ പഠിച്ച മേഖലയിൽ. അപ്പം അതിന് പകരം അവർ വൈകുന്നേരം നമുക്ക് ഡാൻസ് സ്കൂളുണ്ടായിരുന്നു. പിന്നെ രാവിലെ അമ്മ സ്കൂളിൽ പഠിപ്പിക്കായിരുന്നു. അപ്പോൾ ആ സ്കൂളിൽ എപ്പോഴെങ്കിലുമൊക്കെ നമുക്ക് ഹോളിഡേയ്സ് ഉണ്ടെങ്കിൽ സബ്സ്റ്റിറ്റ്യൂട്ട് ടീച്ചറായിട്ട് പോയിരുന്നു. അങ്ങനെ ഒരു എക്സ്പീരിയൻസ് കിട്ടി. That was an open school, American system. അപ്പോൾ അതാണ് അവിടെ ചെയ്തത്. അപ്പം മെഡിക്കലൊന്നും ചെയ്തില്ല. പിന്നെ അത് കഴിഞ്ഞ് 95-ൽ MS പാസ്സായി. അത് കഴിഞ്ഞിട്ട് കുവൈറ്റിൽ ഒരു വർഷം ജോലി ചെയ്തു. 96-ൽ തൊട്ടാണ് ഒമാനിൽ വർക്ക് ചെയ്യാൻ തുടങ്ങിയത്. അപ്പോഴത്തേക്കും ഹസ്ബൻഡ് ഖൗല ഹോസ്പിറ്റലിൽ വന്നു. ഞാൻ റോയൽ ഹോസ്പിറ്റലിൽ പീഡിയാട്രിക് സർജറിയിലാണ് ജോയിൻ ചെയ്തത്. Because അതായിരുന്നു എൻ്റെ പാഷൻ. അതേ സമയത്താണ് മസ്കറ്റ് പ്രൈവറ്റ് ഹോസ്പിറ്റൽ എന്നൊരു പ്രൈവറ്റ് സ്വകാര്യ ഹോസ്പിറ്റൽ ഇവിടെ സ്റ്റാർട്ട് ചെയ്തത്. അവിടെ എനിക്ക് എൻ്റെ ബോസ് എല്ലാവരും പറഞ്ഞു അവിടെ ഒരു ജോലിയാക്കി തരാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ എനിക്കൊരു ജോബ് അവർ ഉണ്ടാക്കി തന്നു അസിസ്റ്റൻറ്റ് സർജനായിട്ട്. എന്തുകൊണ്ടെന്ന് വെച്ചാൽ ബാക്കിയുള്ളവരൊക്കെ വെസ്റ്റേണേഴ്സ് ആയിരുന്നു ആ ഹോസ്പിറ്റലിൽ അന്ന്. അപ്പം ഒരു അസിസ്റ്റൻറ്റ് സർജനായിട്ട് ജോയിൻ ചെയ്തു. ജോയിൻ ചെയ്തപ്പം അന്ന് ഞാൻ മാത്രമായിരുന്നു ലേഡി സർജൻ പ്രൈവറ്റ് സെക്ടറിൽ. ഗവൺമെൻറ്റിൽ ഒരു ഡോക്ടർ ഉണ്ടായിരുന്നു, ഡോക്ടർ ഹെലം എന്ന് പറഞ്ഞിട്ട് ഖൗല ഹോസ്പിറ്റൽ. ഒമാനിലുള്ള എല്ലാ സ്ഥലത്തു നിന്നുമുള്ള ലേഡീസ് ഒരു സർജിക്കൽ പ്രോബ്ലം, എസ്പെഷ്യലി ബ്രസ്റ്റിൻ്റെ ആണെങ്കിലും ശരി, ഏനസിൻ്റെ പൈൽസ് ഒക്കെ ഉണ്ടെങ്കിലും അവർ പുറത്തു പോയി കാണിക്കാറില്ല. അതുകൊണ്ട് കുറേ ലേഡീസ് വരാൻ തുടങ്ങി ഫൈനൽ സ്റ്റേജ് ബ്രസ്റ്റ് ക്യാൻസറിൽ. അതായത് ഒരു ലേഡി വന്ന് എനിക്ക് ഒരിക്കലും മറക്കാൻ ഒക്കില്ല, അമ്മയെ അവരുടെ ഗ്രാൻഡ് ചിൽഡ്രനാണ് അവരെ കൊണ്ടുവന്നത്. പറഞ്ഞു, ജോലിക്കാരി പറഞ്ഞു അവരുടെ തുണികളിൽ എന്നും രക്തം കാണാറുണ്ടെന്ന്. അപ്പം അത്ര ക്വയറ്റ് ആണ്. അവരുടെ ഹസ്ബൻഡ് മരിച്ചു പോയിരുന്നു, അവരുടെ ഒരൊറ്റ മകനായിരുന്നു, അദ്ദേഹവും ക്യാൻസർ ഓഫ് സ്റ്റൊമക്കിൽ മരിച്ചത്. അപ്പോൾ കൊച്ചുമക്കളാണ് കൊണ്ടുവന്നത്. അപ്പോൾ ഞാൻ ഉടുപ്പ് തുറന്നു നോക്കിയപ്പോൾ ഒരു ബ്രസ്റ്റ് ഇല്ല അവർക്ക്. ആ ക്യാൻസർ അതിനെ മുഴുവൻ അത് it eaten up all the cancer breast. അപ്പം അങ്ങനെ ഒരു 2-3 കൊല്ലം അങ്ങനെ ചെയ്തപ്പം പിന്നെ ഇതിന് ഏറ്റവും ഹെൽപ്പ് വന്നത് അതേ സമയത്ത് ഈ 2002-ൽ ഞാൻ ജോയിൻ ചെയ്യുമ്പം മാഡം യൂത്രൽ റവാഹി എന്നൊരു വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഒമാനി ലേഡി ഉണ്ട്. അവരാണ് founder of Oman Cancer Association. അവരപ്പം 3 ക്യാൻസർ കഴിഞ്ഞ് ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞ് വന്നു അമേരിക്കയിൽ നിന്ന്, Breast cancer, thyroid cancer, uterine cancer. അപ്പോൾ അവർ ഫോളോ അപ്പിന് വന്നത് മസ്കറ്റ് പ്രൈവറ്റ് ഹോസ്പിറ്റലാണ്. ഞാൻ പറഞ്ഞ പോലെ അതായിരുന്നു ഒരൊറ്റ സ്വകാര്യ ഹോസ്പിറ്റൽ. അപ്പോൾ എല്ലാം അവിടെയായിരുന്നു വരുന്നത്. അപ്പം മാഡത്തിനെ കണ്ടു. അപ്പം madam National Association for Cancer Awareness എന്നൊരു ഓർഗനൈസേഷൻ തുടങ്ങിയൊരു NGO. അപ്പം അവരെന്നെ വിളിച്ചു ഈ ലെക്ചേഴ്സ് കൊടുക്കാനായിട്ട്, അതായത് എസ്പെഷ്യലി ലേഡി സർജൻ ആയതുകൊണ്ട്. പിന്നെ എഗെയിൻ ഞാൻ പറഞ്ഞില്ലേ, ഗോഡിന് വേറെ എന്തോ പ്ലാൻസ് ഉണ്ടായിരുന്നു. ഞാൻ പഠിച്ചത് സ്കൂളിംഗ് ഒക്കെ കുവൈറ്റിലാണ്, എൻ്റെ പേരൻസ് അവിടെ ആയിരുന്നുകൊണ്ട്. അപ്പോൾ അറബിക്ക് പഠിച്ചു. അപ്പോൾ അറബിക്ക് വായിക്കാനും പറയാനും എഴുതാനും ഒക്കെ അറിയാമായിരുന്നു. അപ്പോൾ അതുകൊണ്ട് മാഡം ആ ഒരു കാരണം വെച്ചിട്ട് എല്ലാ സ്ഥലത്തും ലെക്ചറിന് വേണ്ടി കൊണ്ടുപോയായിരുന്നു. സൂറിലും പിന്നെ ഇബ്ര അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ ഒമാൻ വിമൻ അസോസിയേഷൻസ് ഉണ്ട്. അവിടെ ഇവിടുത്തെ ലോക്കൽ ലേഡീസാണ്. അപ്പോൾ അവർക്ക് ഇംഗ്ലീഷ് ഒന്നും അറിയത്തില്ല. അപ്പോൾ അറബിക്കിൽ തന്നെ വർത്താനം പറയണമായിരുന്നു. അങ്ങനെ ആ മാഡം എന്നെ കൊണ്ടുപോകുമായിരുന്നു. മാത്രമല്ല ഒക്ടോബർ ആ 30 ഡേയ്സും നമുക്ക് 31 ഡേയ്സും നമുക്കവിടെ ഇത് മസ്കറ്റ് പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ ഫ്രീ ചെക്കപ്പ് ഒക്കെ ഉണ്ടായിരുന്നു. സോ അതിലൊക്കെ ഞാൻ ഒരു വളരെ ഇമ്പോർട്ടൻറ്റ് പാർട്ടായി. അപ്പോൾ ഇതൊക്കെ ഞാൻ മനസ്സിൽ വെച്ചിട്ട് 2008 ആയപ്പോഴത്തേക്കും ഈ ക്ലിനിക്ക് തന്നെ തന്നെ ഞാൻ തുടങ്ങി, ബറക്കത്ത് അല്ലൂർന്ന്. ഇതിൻ്റെ പേരിട്ടതൊരു പേഷ്യൻ്റാണ് മുനാൽ ബലൂഷി എന്ന് പറഞ്ഞ്. അപ്പം സത്യം പറഞ്ഞാൽ ഞാനൊരു ഹിന്ദു ആണല്ലോ. അപ്പം നമുക്ക് ചില പേരുകൾ നമ്മൾ ആലോചിക്കും, പക്ഷേ ഇവിടെ അങ്ങനെ ഇടാൻ പറ്റില്ല. അപ്പം എനിക്ക് കൊച്ചിലേ തൊട്ട് എൻ്റെ ബർത്ത്ഡേ ക്രിസ്മസ് ഡേ ആണ്. പിന്നെ വളർന്നതും കുവൈറ്റിലും ഇവിടെയൊക്കെയാണ്. പിന്നെ ഹിന്ദു ആണെങ്കിലും എല്ലാ മതവും അക്സെപ്റ്റ് ചെയ്യാനായിട്ട് എൻ്റെ പേരൻസ് പഠിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ പേരിരുന്ന് എഴുതിയതാണ് ഗ്രേസ് ഫ്രം ലൈറ്റ് എന്ന്. ലൈറ്റ് എല്ലാ മതക്കാർക്കും ഒരു ദൈവത്തിന് സമമായിട്ടുള്ളൊരു കാര്യമാണ്. അപ്പം ബറക്കത്ത് എന്ന് പറഞ്ഞാൽ അറിയാമല്ലോ. അപ്പോൾ ബറക്കത്ത് അൽ നൂർ എന്ന് പറഞ്ഞാൽ ഗ്രേസ് ഫ്രം ലൈറ്റ്. അങ്ങനെ ഞങ്ങൾ ഇതിട്ടാണ്. പിന്നെ എൻ്റെ ലോഗോ ഒക്കെ ഡിസൈൻ ചെയ്ത് എൻ്റെ മോനും മോളും കൂടെയാണ്. അവരും എൻ്റെ കൂടെ തന്നെ സകല സമയം ഈ ഒരു കാരണത്തിന് വേണ്ടി എൻ്റെ കൂടെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പം മസ്കറ്റ് പ്രൈവറ്റ് ഹോസ്പിറ്റലാണ് ഞാൻ തുടക്കം ചെയ്തത്. അത് ഹെൽപ്പ് ചെയ്തത് മാഡം യൂത്രൽ റവാഹി. ഇന്നും അവരാണ് എൻ്റെ റോൾ മോഡൽ. എൻ്റെ പ്രേയേഴ്സാണ് അവർക്ക് എപ്പോഴും. അവർ ദൈവം ദീർഘായുസ് കൊടുക്കണേ. ഓരോ ലെക്ചർ ചെയ്യുമ്പോഴും ഞാൻ എല്ലാവരോടും പറയും, അവരെ പോലെ നമ്മൾ ചിന്തിക്കണം. അതായത് ദൈവം നമുക്കിതൊക്കെ തന്നിട്ടുണ്ട്, നമ്മൾ ലോകത്തിന് എന്തോന്ന് കൊടുക്കാൻ പറ്റും. അതാണ് അവർ വിചാരിച്ചത്. 3 ക്യാൻസറിൽ അവർ അതിജീവിച്ച് വരികയാണെങ്കിൽ അവരുടെ ഹസ്ബൻഡിനോടും മക്കളോടും പറഞ്ഞത് I will dedicate my life for this. അപ്പം നമ്മൾ ഓരോരുത്തരും അങ്ങനെ, എല്ലാവർക്കും പണം കൊണ്ട് നമുക്ക് ഹെൽപ്പ് ചെയ്യാൻ പറ്റില്ല, പക്ഷേ നമ്മളെ കൊണ്ട് എന്തെങ്കിലും ആവുമെങ്കിൽ അത് ലോകത്തിന് വേണ്ടി ചെയ്യണം. അതും ഞാൻ എൻ്റെ ഒരു ഗുരു പറഞ്ഞിട്ടുള്ള കേട്ടോണ്, നിന്റെ ഇൻറ്റൻഷൻസ് നല്ലതാണെങ്കിൽ പണം, പ്രതാപം, എല്ലാം, കീർത്തി, എവറിത്തിങ് വരുന്നത്. അത് ഇന്നും I feel it. എൻ്റെ ഓരോ പേഷ്യൻസിൻ്റെ ബ്ലെസ്സിങ്സ് എൻ്റെ കുടുംബത്തിനും എനിക്കും എല്ലാവർക്കും ഉണ്ട്. അപ്പം എല്ലാവരോടും എനിക്ക് thanks ആണ് പറയാനുള്ളത്. 2008 ഈ ബർക്കത്ത് അൽ നൂർ സ്റ്റാർട്ട് ചെയ്തു. ഇന്ന് 2025 10-17,000 പേഷ്യൻസിനെ ഒറ്റയ്ക്ക് തന്നെ കണ്ടു. ബ്രസ്റ്റ് പേഷ്യൻ്റ് ആണെങ്കിലും ശരി, ഈ പൈൽസ് ഒക്കെ ഉള്ള പേഷ്യൻസ് ആണെങ്കിലും ശരി, ദൂരെ നിന്നൊക്കെ വിശ്വസിച്ച് വരും. ആൻഡ് അതെല്ലാം ഒരു ദൈവാധീനവും പിന്നെ പേഷ്യൻസിൻ്റെയൊക്കെ ബ്ലെസ്സിങ്സും ഗുഡ് വില്ലുമാണ്. നമ്മൾ ആ ഹോസ്പിറ്റലിൽ പോകുമ്പോൾ ഉണ്ടല്ലോ, ആ വിഷമം, ട്രീറ്റ്മെൻറ്റ് ഇല്ല, പിന്നെ വേദന കൊണ്ട് എപ്പോഴും മോർഫീനിലും കരഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. 1976 December 31 മരിച്ചു.